ദൈവദശകം കേരളത്തിന്റെ ഔദ്യോഗിക ഗാനമാക്കണമെന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ. ക്ഷേത്രങ്ങളിലെ പൂജാരിമാരായി ഈഴവരെ നിയമിച്ച സർക്കാർ തീരുമാനം ചരിത്രപരമെന്ന് അദ്ദേഹം പറഞ്ഞു. ശബരിമല, ഗുരുവായൂർ, വൈക്കം ക്ഷേത്രങ്ങളിലെ ശാന്തി നിയമനത്തിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തണമെന്നും സ്വാമി സച്ചിദാനന്ദ ആവശ്യപ്പെട്ടു.
ആധുനിക കേരളത്തെ വാർത്തെടുത്ത ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ദൈവദശകം മുഴുവൻ വേണ്ട, ഒരു മൂന്ന് ശ്ലോകമെങ്കിലും കേരളത്തിന്റെ ഗാനമായി അംഗീകരിക്കപ്പെടണമെന്ന് ലക്ഷക്കണക്കിന് ശ്രീനാരായണ ഭക്തന്മാരുടെ പേരിൽ ഞങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ശബരിമലയും ഗുരുവായൂരും ചോറ്റാനിക്കരയും ഏറ്റുമാനൂരും വൈക്കവും തുടങ്ങി പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഇന്നും ശാന്തിക്കാരെ, മേൽശാന്തിക്കാരെ തെരഞ്ഞെടുക്കുമ്പോൾ അപേക്ഷകർ ബ്രാഹ്മണരായിരിക്കണം എന്നുള്ള നിർദ്ദേശം അത് നമ്മുടെ രാജ്യത്തിന് ഭൂഷണമല്ല എന്ന് വിനീതമായി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.